ഒരുപാട് വർഷങ്ങൾ കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തിയ മൂന്ന് നേതാക്കൾ ഇന്ന് നമ്മുടെ മന്ത്രിസഭയിലെ പ്രധാനികളാണ്. ഡൽഹിയിൽ സമരം നടക്കാൻ പോകുന്നു. കേരളത്തിന്റെ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്ന വലിയ സമരങ്ങളിൽ ഒന്നാണ് ജന്തർ മന്ദറിൽ ഇന്ന് നടക്കുന്നത്. നമുക്കൊപ്പം ആ പഴയ ഡൽഹിയിലെ പോരാളികൾ, ഇപ്പോൾ കേരളത്തിലെ മന്ത്രിസഭയിലെ പ്രധാനികൾ മൂന്ന് പേർ ചേരുന്നു.
എങ്ങനെയാണ് ഈ സമരം? ഇതിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടോ? അതോ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു രാഷ്ട്രീയ സമരമാണ്?
തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയുള്ള സമരം തന്നെയാണിത്. കാരണം നമ്മൾ ഈ പ്രശ്നം ആദ്യം ഉന്നയിക്കുമ്പോൾ ഇതൊരൊറ്റപ്പെട്ട ശബ്ദമായിരുന്നു കേരളത്തിന്റെ. ഇന്നിപ്പോൾ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളും ഇതൊരു വളരെ ന്യായമായ പ്രശ്നമാണ് എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, അതിനെ സംബന്ധിച്ച് ഇടപെടാനും ഇതിന് മറുപടി പറയാനും ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറയാനും ഒക്കെയുള്ള ഒരു സ്വഭാവത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്, നമ്മുടെ ധനകാര്യമന്ത്രി, മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്.
ഈ ഒരു ദ്വിമുഖ പോരാട്ടമാണ് ഇപ്പോൾ കേരളം നടത്തുന്നത്. ഒരു ഭാഗത്ത് തെരുവിൽ സമരം, മറുഭാഗത്ത് സുപ്രീം കോടതിയിൽ ഒരു നിയമ പോരാട്ടം.
കേരളം ഉയർത്തിയ പ്രശ്നം കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫെഡറൽ അവകാശങ്ങളുടേതാണ്. ആ നിലപാടെടുത്ത് ഇപ്പോൾ കർണാടകം ഇന്ന് സമരത്തിലേക്ക് വന്നു കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളും ആ സമരരൂപങ്ങളിലേക്ക് വരികയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം നേരത്തെ ഇവിടെ ധനകാര്യമന്ത്രി പറഞ്ഞ പോലെ വളരെ തെറ്റായ സമീപനം സ്വീകരിക്കുക. ഇത് സംസ്ഥാനത്തിന്റെ പൊതുവായ ആവശ്യത്തിനോടൊപ്പം തന്നെ നിയമസഭയുടെ നിയമനിർമ്മാണ അവകാശം കൂടി സംരക്ഷിക്കാനുള്ളതാണ്.
വയനാട് MP ആയിട്ട് ലോക്സഭയിൽ പല വിഷയങ്ങളും ഉന്നയിച്ചിട്ടുള്ളതല്ലേ?
അതെ, പ്രതിപക്ഷം എന്ന നിലയിൽ പൊതുവായ വിഷയങ്ങൾ ഉന്നയിക്കുമല്ലോ.
അദ്ദേഹവും ഈ സമരത്തിൽ പങ്കെടുക്കാത്തതിൽ, ഇപ്പൊ കേരളം ഇന്ന് നടത്താൻ വേണ്ടി പോകുന്ന ഈ സമരത്തിൽ പങ്കെടുക്കാത്തതിൽ
അദ്ദേഹത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വിലക്കിയിരിക്കാനാണ് സാധ്യത ഞാൻ വിചാരിക്കുന്നു. DK Shivakumar പറഞ്ഞതായിട്ട് കണ്ടത് ഈ പ്രശ്നം ഉന്നയിച്ച് കേരളം നടത്തുന്ന സമരത്തെ പിന്തുണയ്ക്കും എന്നാണ്. അപ്പൊ പിന്തുണയ്ക്കാൻ തടസ്സം ഇപ്പൊ ആർക്കാണുള്ളത്? കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് മാത്രമാണുള്ളത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല, ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെ തുറന്നു കാണിക്കുക എന്നത് അതെ അതെ,
കേന്ദ്ര സർക്കാർ ഒറ്റപ്പെട്ടു, കേരളത്തിലെ പ്രതിപക്ഷം ഒറ്റപ്പെട്ടു എന്നാണ്.
ഇപ്പൊ പറയുന്നത് കേന്ദ്രമല്ല, യൂണിയൻ സർക്കാർ,
കേന്ദ്രത്തിനെതിരായിട്ടാണ്.
അതെ അതെ, Union Govt.
അതെ, യൂണിയൻ സർക്കാരിനെതിരായിട്ടാണ് ഞങ്ങൾ ഈ സമരം പ്രഖ്യാപിച്ചത്.
UnionGovt.
പക്ഷേ ഈ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അതിന്റെ മുമ്പിൽ ചാടി വീണ് ഞങ്ങളും യൂണിയൻ സർക്കാരിനൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചതിലൂടെ അവരും ഇപ്പോ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്.
അല്ല, അതില് ഒരു കാര്യമുള്ളത്, ഇപ്പോ നിയമസഭയിൽ ചർച്ച നടന്നപ്പോ ധനകാര്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി, നിർമ്മലാ സീതാരാമൻ പറഞ്ഞ വാദങ്ങളാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ അംഗങ്ങളും ഉന്നയിച്ചത്.
മിനിസ്റ്റർ, ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം,
എന്ന് വെച്ചാൽ നിയമസഭയിൽ BJPക്ക് ആളില്ല. അപ്പൊ BJPയുടെ വാദം ഉന്നയിക്കുന്നവരായിട്ട് കേരളത്തിലെ MLA-മാർ മാറി.
ആ വാദങ്ങൾക്കെതിരാണ് DK Shivakumar Siddaramaiah ഉന്നയിക്കുന്ന വാദങ്ങൾ. അവർക്കുള്ള മറുപടി അവർ കൊടുത്തു.
അല്ല,
അല്ലെ,
കർണാടകയിൽ നിന്ന്
സിദ്ധരാമയ്യ പറഞ്ഞൊരു വാചകമുണ്ട്, അവർ പ്രതിപക്ഷത്തെ കൂടി ക്ഷണിച്ചു, പ്രതിപക്ഷം വരാത്തതുകൊണ്ട് അവർ സംസ്ഥാനത്തെ വഞ്ചിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് കേരളത്തിലെ പ്രതിപക്ഷത്തിനോടാണ് സിദ്ധരാമയ്യ പറഞ്ഞിട്ടുള്ളത്.
ബാധകമാണ്.
പിന്നെ ഈ ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് മോഡിയുടെ ചിത്രം വെക്കുന്നില്ല എന്നുള്ളതാണ്.
അത് പറഞ്ഞു, അത് സംസാരിച്ചു ഞങ്ങൾ.
72,000 മാത്രം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ പറയുന്നത് ലോഗോ വെക്കണം എന്നുള്ളതാണ്, PMAY logo വെക്കണം എന്നതാണ്. നമ്മളതിലെടുത്ത നിലപാട് വേറെ ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ലോഗോ വെക്കുന്നത് പോലെയല്ല, വീടൊരാളുടെ അവകാശമാണ്.
ഇതേതോ
അപ്പോൾ അത് കേന്ദ്രമോ സംസ്ഥാനമോ ആരോ ആവട്ടെ, അവർ കൊടുക്കുന്നൊരു ഔദാര്യമല്ല, ഒരു അവകാശമാണ്.
ഇതേതോ
അപ്പൊ അവകാശമാണ് എന്ന കാഴ്ചപ്പാടിനെതിരാണ് ഈ ലോഗോ വെക്കണം എന്നുള്ള സമീപനം. അതുകൊണ്ട് അത് സാധ്യമല്ല എന്ന നിലപാടെടുത്തു. ഞാൻ തന്നെ കേന്ദ്രമന്ത്രിക്ക് എഴുതിയിരുന്നു. ആ എഴുത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല, ഔദ്യോഗികമായ മറുപടിയൊന്നും വന്നിട്ടില്ല. പക്ഷെ അദ്ദേഹം നടന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്, ലോഗോ വെക്കുന്നതിന് എന്താണ് തെറ്റ് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളതിലെടുത്തത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 റൈറ്റ് ടു ലൈഫാണ്, ജീവിക്കാനുള്ള അവകാശം.
ഇങ്ങനെ മൊത്തത്തിലാ
സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ജീവിക്കാനുള്ള അവകാശം അന്തസ്സായി ജീവിക്കാനുള്ള അവകാശമാണ് എന്നത്. അപ്പോൾ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശത്തിന്റെ എതിരാണ് ഈ ലോഗോ പതിപ്പിക്കുക എന്നത്. ഇക്കാര്യങ്ങളെല്ലാം കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു.
അവർ
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു മറുപടിയും വന്നിട്ടില്ല. കാരണം അതിന് മറുപടി പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് മറുപടി പറയാനാവില്ല.
മിനിസ്റ്റർ, ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മൾ ഇപ്പോ കോൺഗ്രസിന്റെ കാര്യവും കേരളത്തിന്റെ കാര്യം കർണാടകയുടെ കാര്യമൊക്കെ പറഞ്ഞു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് CM നേരത്തെ പറഞ്ഞൊരു വിഷയമുണ്ട്. 17 BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ BJPക്ക് ഭരണത്തിൽ സ്വാധീനമുള്ള സംസ്ഥാനങ്ങളോ, ആ സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത പ്രശ്നം മറ്റു സംസ്ഥാനങ്ങൾ നേരിടുകയാണ്. അതായത് സംസ്ഥാനങ്ങളുടെ അവകാശം കുറെയൊക്കെ കേന്ദ്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി നിങ്ങൾ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ നിങ്ങൾ പ്ലാൻ ചെയ്യണ്ട, ഞങ്ങൾ നിർദ്ദേശിച്ചോളാം എന്ന് കേന്ദ്രം പറയുന്നു. അല്ലെങ്കിൽ ഇന്ന പദ്ധതിക്ക് ഇന്ന പേരിടണം എന്ന് കേന്ദ്രം പറയുന്നു. ഒരു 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 ഏകാധിപത്യ സമൂഹത്തിലേക്കൊക്കെ പോകുന്നതായിട്ടുള്ളൊരു തോന്നലുണ്ടോ?
യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകൾ ഓരോന്നായിട്ട് അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കേന്ദ്ര ഗവൺമെന്റ് എന്നുള്ളത് ഭരണഘടനയിൽ എങ്ങുമില്ലാത്തൊരു പദമാണ്. യൂണിയൻ ഗവൺമെന്റ് എന്നുള്ളതാണ് ആ പ്രയോഗം. ഇപ്പം അത് കുറെ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
പാലക്കാട്ടുകാരാ?
അതുകൊണ്ട് പദ്ധതികളെല്ലാം തന്നെ യൂണിയൻ ഗവൺമെന്റേതായി മാറിക്കൊണ്ടിരിക്കുന്നു.
അട്ടപ്പാടി
സംസ്ഥാനമാണ് ചെലവഴിക്കുന്നത്. 65% മൊത്തം ഇതിന്റെ സംസ്ഥാനമാണ് ചെലവഴിക്കുന്നത്. ഇത് ടാക്സിന്റെ ഒരു 30-32% മാത്രമാണ് സംസ്ഥാനത്തിന് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്.
പേപ്പർ നോക്കാം,
അപ്പൊ സംസ്ഥാനത്തിന് വരുമാനം കുറയുന്നു, ചെലവിന്റെ കൂടുതൽ ഉത്തരവാദിത്വം വരുന്നു.
ന്യൂസ് പേപ്പർ
ഇപ്പോൾ സെൻട്രൽ സ്പോൺസേഡ് സ്കീം എന്ന് പറഞ്ഞ് യൂണിയൻ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികളുടെയും തുടക്കം കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായിട്ട് സംസ്ഥാനം വഹിക്കേണ്ടി വരും.
നമ്മുടെ കേരളത്തിൽ നിന്ന് കുറച്ചാളുകൾ മന്ത്രിമാരെ കണ്ടപ്പോ എവിടെയാ നിങ്ങള്?
നിന്നതാ.
അട്ടപ്പാടിയിൽ നിന്നാണ് വരുന്നത്.
എന്താ ഇപ്പൊ മിനിസ്റ്റേഴ്സ്, പ്രധാനപ്പെട്ട മിനിസ്റ്റേഴ്സ് ഒക്കെ ഇവിടെ ഉണ്ട്.
അവിടെ MP, അവരുടെ MP.
അവരുടെ പഴയ MP.
സാറ് ഞങ്ങൾക്കുള്ള ഊരിലേക്കുള്ള എല്ലാ പരിപാടികളും ചെയ്തു തന്നിട്ടുണ്ട്. അത് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
സഖാവേ, ഇപ്പോ വോട്ടറാണ്, സഖാവിന്റെ മണ്ഡലത്തിലെ വോട്ടറാണ്. പക്ഷെ സാറെന്നാണ് വിളിക്കുന്നത്. ആ വിളി ഇഷ്ടമാണോ അല്ലെങ്കിൽ അതിനോട് എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നുന്നു?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട വിളി സഖാവ് എന്നുള്ള വിളിയാണ്. അതെ, സഖാവ് എന്നുള്ള വിളിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് പൊതുവിൽ ആൾക്കാർ വിളിക്കാറുള്ളത്.
എന്തായാലും ഇപ്പൊ ബജറ്റൊക്കെ അവതരിപ്പിച്ചല്ലോ, ധനമന്ത്രി ഇതാ മുന്നിൽ നിൽക്കുന്നത്. എന്താണ് ധനമന്ത്രിനോട് ചോദിക്കാനുള്ളത്?
ധനമന്ത്രിനോട് ഞങ്ങളുടെ ഇപ്പോൾ നമ്മൾക്ക് കൂടുതൽ പ്രശ്നമുള്ളത്, ഞാൻ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ കൂടിയാണ്, ഏജന്റ് കൂടിയാണ്. അപ്പോൾ പെൻഷന്റെ പ്രശ്നമാണ് ഞങ്ങളുടെ ഏരിയയിൽ കൂടുതലായിട്ട്. അപ്പോൾ പാവപ്പെട്ടവർ മരുന്ന് വാങ്ങിച്ച് കഴിക്കാൻ, അപ്പോൾ അതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് ഒരു പ്രക്ഷോഭം ഉണ്ട് അട്ടപ്പാടിയിൽ. അപ്പോൾ അതിന്റെ എന്തെങ്കിലും തീരുമാനം സാറ്.
മിനിസ്റ്റർ മറുപടി പറയും.
അല്ല, അവര് പറഞ്ഞ കാര്യം അവിടുത്തെ നമ്മൾ പറഞ്ഞതും നമ്മൾ നാളെ നടത്തുന്ന സമരവും വാസ്തവത്തിൽ അതിനു വേണ്ടിയിട്ടാണ്. നമുക്ക് കിട്ടാനുള്ള പണം കിട്ടാത്തതുകൊണ്ടാണല്ലോ ഇത്രയേറെ ബുദ്ധിമുട്ടുന്നത്. നാളത്തെ സമരം മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും സമരത്തിൽ വരുന്നത് എന്നുള്ളത് തന്നെ അതാ.
അവിടെ ആണെങ്കിൽ അവർക്ക് ഈ കേന്ദ്ര ഫണ്ട് ഏത് കേരള ഫണ്ട് ഏതെന്ന് അറിയാത്ത ജനങ്ങളാണ്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ
അതൊക്കെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാനാണ് മന്ത്രിമാര് വന്നത് ഡൽഹിയിൽ.
പറഞ്ഞ് അങ്ങനെ തന്നെ ഞങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് നടക്കട്ടെ ഞങ്ങള്.
ഓക്കെ.
ആ ഫോട്ടോ എടുക്കോ, ഫോട്ടോ എടുത്തോ. മന്ത്രിമാർക്ക് തിരക്കാന്ന് തോന്നുന്നില്ല, നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ എന്തായാലും വലിയ സന്തോഷം. സമരങ്ങളെല്ലാം നന്നായി മുന്നോട്ട് പോട്ടെ,
ഓക്കെ.
Okay, thank you.
തിരക്കുകളിലേക്ക് പോയിക്കോട്ടെ. Thank you.